സമ്പത്ത് കാലത്ത് തൈ പത്ത് വച്ചാൽ ആപത്ത് കാലത്ത് കായ് പത്ത് തിന്നാം. പഴഞ്ചൊല്ലുകൾ കേട്ടിട്ടുണ്ടല്ലോ. ആ പഴഞ്ചൊല്ല് അക്ഷരാർത്ഥത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് സംഗീത സംവിധായകൻ ഇളയരാജയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ സുവർണ കാലഘട്ടത്തിൽ ചെയ്തു വെച്ച ആ ഒരു പാട്ടുകളുടെയൊക്കെ ഒരു ഗുണം ഇന്നാണ് അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇന്ന് ഈ ന്യൂ ജനറേഷൻ സിനിമയിൽ ഒരു ബൂസ്റ്റിങ് കിട്ടണമെങ്കിൽ ഇളയരാജയുടെ ഏതെങ്കിലുമൊക്കെ സോങ്ങുകൾ വേണം. നമുക്കറിയാം, നമ്മുടെ മലയാള സിനിമയിലടക്കം മഞ്ഞുമ്മൽ ബോയ്സിലാണെങ്കിലും ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയ ലോകയിലാണെങ്കിലും ഒക്കെ ആ പാട്ട് വെച്ചിട്ടൊരു ബൂസ്റ്റിംഗ് ഉണ്ട്. തമിഴ് സിനിമയിലാണെങ്കിൽ അത് നിത്യത്തൊഴിൽ അഭ്യാസം എന്ന പോലെ നടക്കുകയാണ്. അതിൽ നിന്നെല്ലാം നഷ്ടപരിഹാരം, അതായത് ഈ പാട്ടുകൾ ഓരോരുത്തർ എടുക്കുക എന്നല്ലാതെ ഇതിന്റെ ഓണറിന് ഒരു രൂപ പോലും ആരും കൊടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇറങ്ങുന്ന എല്ലാ സിനിമയും ilayaraja കാണുകയാണ്. സിനിമ ഇറങ്ങുന്നു, സിനിമയിൽ തന്റെ പാട്ടുണ്ടോ എന്ന് നോക്കുന്നു, ഉണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ കോടതിയിലേക്ക് പോകുന്നു. അങ്ങനെ ഒരു കേസ് ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വന്നിരിക്കുന്നത് നമ്മുടെ ajithിന്റെ ഗുഡ് ബാഡ് അഗ്ലി എന്ന സിനിമയ്ക്കെതിരെയാണ്. 5 കോടി രൂപ നഷ്ടപരിഹാരം നൽകണമെന്നാണ് ആവശ്യം. ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാമെന്ന് കോടതി അറിയിച്ചിട്ടുണ്ട്. ഏപ്രിൽ 10-നായിരുന്നു ഗുഡ് ബാഡ് അഗ്ലി തിയേറ്ററുകളിലെത്തിയത്. ഏപ്രിൽ 15-ന് ilayaraja വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തിരുന്നു. ചിത്രത്തിൽ അനുമതിയില്ലാതെ തന്റെ 3 ഗാനങ്ങൾ ഉപയോഗിച്ചു എന്നായിരുന്നു പരാതി. ഒന്നൊന്നല്ല, മൂന്നെണ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എടോ, അത്രയൊക്കെ എടുത്ത സ്ഥിതിക്ക് അയാൾക്ക് ന്യായമായിട്ട് ചോദിക്കാനുള്ള അവകാശമില്ലേ? അയാളുടെ പാട്ട് നിങ്ങൾക്ക് വേണോ താനും ഒന്നും ഇട്ട് കൊടുക്കാനും പറ്റില്ല. അതായത് അയാളുടെ പൈസ വെച്ച് നിങ്ങൾക്ക് പൈസ ഉണ്ടാക്കാം, ഇയാൾക്കിട്ടൊന്നും കൊടുക്കാനും പറ്റില്ല എന്ന് പറയുന്നത് അത്ര ശരിയല്ല, അത്രയ്ക്ക് ശരിയല്ല. അത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. 5 കോടിയൊന്നും ഇല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടതാണ്, തീർച്ചയായും ചെയ്യേണ്ട. പിന്നെ ദുൽഖർ സൽമാനും ഒന്ന് റെഡിയായിട്ട് ഇരുന്നു. അടുത്ത കേസ് ലോകയ്ക്കെതിരെയായിരിക്കും.